VD സതീശന്റെ മലയോര ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള മലയോര സമരയാത്ര ഒറ്റ ഡയലോഗിൽ കെ സുധാകരൻ തുലച്ചു. സർക്കാരിനെതിരെ ജനവികാരം ഉയർത്തിവിട്ടുകൊണ്ട് തൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിലേക്ക് വേണ്ടിയുള്ള പ്രതിച്ഛായ നിർമ്മാണ യാത്ര അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ള ആ നീക്കത്തെ വസ്തുത തുറന്നു പറഞ്ഞുകൊണ്ട് സുധാകരൻ പൊളിച്ചടുക്കി കൊടുത്തത്.
അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ വനത്തെ നിയന്ത്രിക്കാൻ സാധിക്കാത്തത് കൊണ്ടുള്ള സാഹചര്യമാണ്. ഇവിടെ പലരും പറയാറുണ്ട്, നമുക്ക് കേന്ദ്രത്തോട് സമരം ചെയ്യണം. സമരം ചെയ്തുകൊണ്ടൊന്നും ആ വിഷയം തീരൂല. ഞാൻ ഒരുപാട് നോക്കിയതാണ്. ഞാൻ ഈ വനം വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോ എനിക്കറിയാം, ഈ മൃഗങ്ങളൊക്കെ ആനയും അതുപോലെ തന്നെ മറ്റുള്ള മൃഗങ്ങളും ഒക്കെ വന്ന് എല്ലാ കൃഷികളും നശിപ്പിച്ചു പോകുന്ന കണ്ണീരൊളിഞ്ഞ കർഷകന്മാരെ ഞാൻ ആശ്വസിപ്പിക്കാൻ എത്രയോ സ്ഥലങ്ങളിൽ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്, അവരെല്ലാം ആശ്വസിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഞാൻ സംസാരിച്ച എല്ലാ ആളുകളും ഒന്ന്, ഇതിനകത്ത് കേന്ദ്രത്തിന്റെ ഒരു നിയന്ത്രണമുണ്ട്. ആ നിയന്ത്രണത്തെ മറികടക്കാൻ സംസ്ഥാന സർക്കാരിന് സാധ്യമല്ല. സംസ്ഥാന സർക്കാരിന് മറികടക്കാൻ സാധിക്കുന്ന നിയമമല്ല വന നിയമം എന്ന് നിങ്ങൾ ഓർക്കണം. അത് ഏത് മന്ത്രി വന്നാലും ഏത് ഗവൺമെന്റ് വന്നാലും കേന്ദ്രത്തിൽ നിന്ന് അനുകൂലമായ